സ്വാഗതം. ഗൈസ്, നമ്മൾ വീഡിയോ ഇടാത്തതുകൊണ്ട് കുറച്ച് വൈകി പോയി. എന്നാൽ കുറച്ച് വൈകിട്ടായിട്ട് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പം കുറേ പേരൊക്കെ നമ്മൾ ലൈവിൽ വരുമ്പോൾ വർത്തമാനം പറയാൻ അതൊക്കെ രസമല്ലേ, അതുകൊണ്ട് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കുറച്ചായി, ഒന്നൊന്നര ആഴ്ച കണ്ടാ ഞാൻ ലൈവിൽ വന്നിട്ട് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴൊന്ന് ഫ്രീ ആയത്. പിള്ളേരെ പിള്ളേ കുളിയെല്ലാം കഴിഞ്ഞ് തക്കടു താണ്ട കുളിയെല്ലാം കഴിഞ്ഞ് വന്ന കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ടാ കുളിക്കാൻ പോയല്ലോ. തക്കടു ഉറക്കം വരുന്നുണ്ടോ?
ഇല്ല.
അയ്യോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇവരുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കുത്തിയിരിക്കും കേട്ടോ.
അപ്പ പൊളി.
ലൈവിൽ ആരെയും കാണുന്നില്ല ഗൈസ്. ഏ നീ എന്തിനാ മോ ഇങ്ങനെ കാക്കുന്നേ, ഇങ്ങനെ കാക്കുന്നേ? ഏ ഗൈസ്, ഒരാളെ പോലും ലൈവ് കാണുന്നില്ലല്ലോ. നമ്മൾ ലൈവ് ഇടാത്തോണ്ടായി കേട്ടോ, നമ്മൾ ലൈവ് ഇടലില്ലാത്തോണ്ടാണ് നമ്മൾ ഒരാളെ പോലും ലൈവ് കാണുന്നില്ല. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ഒക്കെ പോയിട്ട്
ഇതാ.
അത് ശരി.
ഒരാൾ വന്നിട്ടുണ്ട് ലൈവിൽ. ഗൈസ്, കുറേ കാലത്തിന് ശേഷം ലൈവിൽ വരുന്നത് കേട്ടോ. ഞാനും ഉണ്ടൂസും ഒരാളെ ലൈവ് കാണാം, ഒറ്റ ഒരാൾ ലൈവിൽ വന്നേക്കുന്നത്. മറ്റേ നമ്മുടെ വിശേഷങ്ങൾ പറയാനൊക്കെ ആയിട്ട് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ലൈവ് പോകുന്നുണ്ടായിരുന്നു. എവിടെ പോയി? ആരുമില്ലേ ഇവിടെ? എട്ട് പേര് ലൈവിൽ കാണുന്നുണ്ട് ഗൈസ്. എട്ട് പേരെ ഇപ്പം കാണുന്നുണ്ട്. പുന്നനാ പുന്നനാ വലിച്ചു കളിക്കുന്നേ
പൊന്നരക്ക് പനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ആണോ? എന്നിട്ടാ നീ കൊണ്ടേ കുളിപ്പിച്ചേ?
അല്ല, അവളിപ്പൊ എന്നോട് പറഞ്ഞു എന്തൊക്കെയോ ആകുന്ന അമ്മേ.
ആ സതീഷ് പുളിമൂട്ടിൽ, ആ സതീഷ് പുളിമൂട്ടിൽ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഹായ് സതീഷ് പുളിമൂട്ടിൽ. ഓടി വാ എല്ലാരും, ഓടി വാ ഓടി വാ. എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ ഒക്കെ ചെന്നിട്ട് വരാൻ കുറച്ച് സമയം. ഇതെന്തോ കാണിക്കുന്നേ?
അവളെ മടിയിലിരുത്താൻ.
ആ ഇതിനേക്കാളും വലിയ കോമഡി.
ആ പൊളി ഇത്രയെല്ലാം വായിട്ടില്ല.
ഓ ആ ഗൈസ്, മഹേഷ് മേരാ. ആ മഹേഷേ എന്തൊക്കെയുണ്ട്? മഹേഷിനെ കാണില്ലാന്നല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം ലൈവ് വന്നപ്പോ ഒന്നും കണ്ടില്ലല്ലോ.
അമ്മ, ഞാൻ ഇത്ര അവിടെ ഇതുകൊണ്ട് ഇപ്പൊ ഇരുന്നതാ.
എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, ഇപ്പം മഴ ചെറുതായിട്ട് തോർന്നിട്ടുണ്ട്.
ആ, അത് കൊള്ളാം.
മഴ ഉണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു. ഇപ്പം പക്ഷെ മഴയൊക്കെ ചെറുതായിട്ട് തോർന്ന് ഒന്ന് സമാധാനമായിട്ട് ഇരിപ്പുണ്ട്. ഞങ്ങൾ പാടൊക്കെ പോയിട്ട് വന്നതാ.
അമ്മ തന്നെ കുത്തുന്നതാ.
ഇവരെല്ലാം കുളിയെല്ലാം കഴിഞ്ഞിരിക്കുന്നത്. ഞാൻ കുളിയൊന്നും കഴിഞ്ഞില്ല, കുളിക്കുകയൊക്കെ വേണം.
ഉം.
പനിക്കൊന്നുമില്ല പൊന്നിന്. പിന്നെന്നാ പൊന്നു കസാര എടുത്തോണ്ട് ഇവിടെ വന്നിരുന്നേ.
ആ, അവക്ക് എന്തൊക്കെയോ ആകുന്നെന്നോട് പറഞ്ഞു. അവളുടെ ഇവിടൊക്കെ വേദന എടുക്കുന്നു പണ്ട്.
കുഞ്ഞു ഫാമിലി. ആ ഞാനെത്തി, എന്തൊക്കെയുണ്ട് വിശേഷമെന്ന്. ഹായ് കുഞ്ഞു ഫാമിലി, എന്ത് വിശേഷം? ഞങ്ങൾ ചുമ്മാ ഇന്ന് കുറച്ചേരം സമയമുള്ള സമയത്ത് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു ഞങ്ങൾ ഒന്ന് കുത്തിയിരുന്നതാ.
എന്നെ തോന്നല്ലേ എനിക്ക് എന്തൊക്കെയാ.
Suji P hi Suji. Soumya Sanal message delete ആയി കളഞ്ഞു. ഞാൻ എന്ത് പറ്റി? പത്തൊമ്പത് പേര് ലൈവിൽ ഗൈസ്.
ഒരു ലൈക്ക് പോലും ഇല്ല.
ആ ഒരു ലൈക്ക് പോലും ആരും ഒരു ലൈക്ക് പോലും ചെയ്തിട്ടില്ല. പത്തൊമ്പത് പേര് ലൈവിലും കാണുന്നുണ്ട്, ഒരു ലൈക്ക് പോലും കാണുന്നില്ല. പതിനാല് പേര് ലൈവിൽ കാണുന്നുണ്ട് ഗൈസ്.
പത്തൊമ്പത് പതിനാല്.
ഗൈസ് നിങ്ങളൊക്കെ എന്താണ് പരിപാടി? ഭക്ഷണമൊക്കെ കഴിച്ചോ?
എതിരടക്കം മറന്നു.
ഉം. ആ ലീച്ചേച്ചി ഹായ് ലീച്ചേച്ചി, എന്നാണ്ട് വിശേഷം? ലീച്ചേച്ചി എനിക്കിത് വാട്സപ്പിൽ ഗുഡ് മോർണിംഗ് അയച്ചാ ഞാൻ ലീച്ചേച്ചിന്റെ ചോദിച്ചല്ലേ ലീച്ചേച്ചി. ഉം. മറ്റേ നിർത്താണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്തൊരു ലീച്ചേച്ചിക്ക് മെസ്സേജ് ഒന്നും കാണുന്നില്ല. അവിടെ ഇരിക്ക്, അവിടെ ഇരി.
എന്നെ കാണും.
ആ എന്നെ കാണും, അവിടെ ഇരിക്ക്. വിളിക്കാം. ഉം. സതീഷ് പുളിമൂട്ടിൽ ഇങ്ങനെ ഇങ്ങനത്തെ ചിഹ്നം കാണിക്കുന്നുണ്ട്. ശിവ ബിനു ഹായ് ശിവ ബിനു. ഇതൊക്കെ നമ്മളെ പുതിയ, ഞാൻ പഴയ ആൾക്കാരെ ആരെയും കാണുന്നില്ല കേട്ടോ. How are you Shiva Binu? We are fine.
അമ്മ അമ്മ ഇത് എന്തുവാ അമ്മ?
ഇപ്പൊ ഫൈൻ ഒന്നും കുഴപ്പമില്ല അല്ലേ? അസുഖങ്ങളൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
അമ്മ ഇത് എന്തുവാ?
അതതിന്റെ ഇത് ഉം.
പക്ഷേങ്കിൽ Kunjumol vlogs hi hi Kunjumol vlogs.
അമ്മ
Mahesh Megharagam vlog.
ഞാൻ തന്നെ.
ഇവിടെ അടിപൊളിയാ, ഇടിയും മഴയുമായിരുന്നു, ഇപ്പോൾ കുറവുണ്ട്. കഴിഞ്ഞ ദിവസം ലൈവ് വന്നപ്പോൾ വരാൻ പറ്റിയില്ല, കണ്ടു.
അങ്ങോട്ട് അമ്മ
മക്കൾ സ്കൂളിൽ പോകുന്നില്ലേ?
ചുമ്മാ
ഉണ്ട്.
അങ്ങോട്ട്
ഉം, ഇപ്പൊ മഴ, ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ.
ചുമ്മാ.
മഴ ഉണ്ടായിരുന്നു, പെയ്തിട്ട് ചോർന്നാണ് കേട്ടോ. നല്ല മഴ പെയ്തായിരുന്നു. ഇവള് പോകുന്നുണ്ട് പുന്നര, പുന്നര പോകുന്നുണ്ട് സ്കൂളിൽ.
തക്കുടു പോകുന്നില്ല, മടിയനാ.
തക്കുടു നേഴ്സറി പോക്ക് തുടങ്ങും. ഇനിയിപ്പോ തിങ്കളാഴ്ച തൊട്ട് വിടണം അല്ലേടി?
ഉം.
തിങ്കളാഴ്ച തൊട്ട് അവനെ വിടണം. അവൻ ഒരു ദിവസം പോയി ഒരു മണിക്കൂർ നേഴ്സറി പോയി എന്നിട്ട് കിടന്ന് കാറിക്കൊണ്ട് ഓടി. അല്ലേടാ തക്കുടു? ഏ
തക്കുടു ഇനി ഇരുന്നോളൂ അല്ലേ?
ഇല്ല,
ഇല്ലേ?
ഇനി ഇരിക്കൂല കേട്ടോ.
അതെന്താ?
ഏ, സുവർണ എസ് ഹായ് എന്ന് പറഞ്ഞ. ഹായ് സുവർണ. സുവർണ എസ് ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു ഞങ്ങള്. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടാണ്, ഞാൻ കുളിച്ചിട്ടില്ല, ഇവരെല്ലാം കുളിച്ചാട്ടോ. എനിക്ക് കുളിക്കാനൊക്കെ പോകണം. ആ, കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി കയറി കിടന്ന് ഉറങ്ങിയാൽ മതി അല്ലേ?
ഉം.
നമ്മൾ ചോറ് കഴിച്ചില്ലല്ലോ,
ചോറ് കഴിച്ചല്ലോ, നീയാ കഴിക്കാതെ, ഞങ്ങളെല്ലാം കഴിച്ചു.
ഇനിയും ചോറുണ്ട്.
ആ ഉണ്ട്. ദീപ കിച്ചു ഹായ് ദീപ. ആ, Bella D Silva, Bella D Silva hi മക്കളെ എന്നുണ്ട്. ഹായ് പറ, ഹായ് പറടാ ചേച്ചിക്ക്.
ഹായ്
ഹായ് ചേച്ചി എന്ന് പറ.
ഹായ് ചേച്ചി.
ഹായ് ചേച്ചി.
ആ ആ പിന്നെ ഉം, ദീപ കിച്ചു എന്നാ പറഞ്ഞ, ഫുഡ് കഴിച്ചാ?
ഹായ് ചേച്ചി.
അവിടെ മഴയുണ്ടാ? ആ ഫുഡ് ഫുഡ് കഴിച്ചു. മഴയില്ല, മഴയില്ല. ഇപ്പം മഴ ചോർന്ന് നിൽക്കുക. മഴ ഉണ്ടായിരുന്നു, ഇപ്പം തൽക്കാലം ഒന്ന് ചോർന്ന് നിൽക്കുക.
ഞാനൊന്ന് കേറട്ടെ ഇവിടെ.
ആ അടി ഉണ്ടാക്കല്ല, അടി ഉണ്ടാക്കല്ല.
തക്കുടു ഇറങ്ങിക്കടാ, ഇറങ്ങിക്കോ.
വേണ്ട.
രണ്ടും കൂടെ ഒരുമിച്ച്
മക്കള് ഫുഡ് കഴിച്ചാ? അവിടെ മഴയുണ്ടാ? കുഞ്ഞുമോൾ വ്ളോഗ്സ് എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ആ, ഭക്ഷണം കഴിച്ചു, എല്ലാവരും ഭക്ഷണം കഴിച്ചോട്ടോ. ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങള് ഇവിടെ ഇരുന്നത്. ബെന്നി സെബാസ്റ്റ്യൻ ഹായ് എന്നുണ്ട്. ഹായ് ബെന്നി സെബാസ്റ്റ്യൻ. കുഞ്ഞു സ്വാമിലി ഹായ് മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് പറഞ്ഞേടാ.
ഒരു പോയി ആടലും
ഹായ്.
ഹായ് കുഞ്ചൂസ് എന്ന് പറഞ്ഞു.
ആഘോഷ്
ഹായ് കുഞ്ചൂസ് എന്ന് അക്കടു പറഞ്ഞേ.
ആഘോഷ്
ഒച്ച പറ, ഹായ് കുഞ്ചൂസ് എന്ന്.
ആഘോഷ്
കങ്കൂസ് എന്നല്ല, കുഞ്ചൂസ്.
കുന്തോഷ്.
അവന് പറയാനാവുന്നില്ല കേട്ടോ. ആ, ആ, Amna V V P O hi hi Amna. Suvarna S മക്കൾ സുഖമായിരിക്കുന്നു. മക്കൾക്ക് ഇപ്പം ആ, സുഖം, കുഴപ്പമൊന്നുമില്ല. വേണ്ട, കുളിയെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുന്ന, ഭക്ഷണം കഴിച്ചു, കുളിയെല്ലാം കഴിഞ്ഞ് ഇനി കയറി കിടന്ന് ഉറങ്ങിയാൽ മതി. പിന്നെ ബെന്നി സെബാസ്റ്റ്യൻ ഹായ് മക്കളെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞാനൊരു പാവം, അടിപൊളി പേര് കേട്ടോ. എന്താണ് ഞാനൊരു പാവത്തിന്റെ പേര്? ഹായ് എന്ന് പറയുന്നുണ്ട്. ഞാനൊരു പാവം, എന്താ വിശേഷം എന്ന്. വിശേഷം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, അടിപൊളിയായിട്ടിരിക്കുന്നു. നല്ല മഴയൊക്കെയാണ് ഇപ്പം, കുറച്ചു നേരം പെയ്യുന്നില്ല. ആ, നല്ല അടിപൊളി മഴയൊക്കെയാണ്. ആ, മൊത്തത്തിൽ നല്ല വൈബ് കാലാവസ്ഥ കേട്ടോ. ഇങ്ങനെ പണിക്കൊന്നും പോകാനാവുന്നില്ല, നല്ല സുഖമായിട്ട് വീട്ടിലിരിക്കുന്നു. ഇതൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. മഴയൊക്കെയാണ്, നമ്മൾ ടാപ്പിംഗ് ആയതുകൊണ്ട് നമുക്ക് നല്ല മഴയത്ത് പണിക്ക് പോകാനാവുമല്ലോ. അമ്ന വി പി സുഖമല്ലേ? നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. Prajith S vlog, Prajith S vlogs hi പ്രജിത്തേട്ടാ. ഞാനൊരു പാവം, ഇത് എവിടെയാണ് സ്ഥലം? ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി എന്ന് പറയും. കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി, അതായത് വയനാട് ജില്ലേൻ്റെ ഒക്കെ ബോർഡറായിട്ട് നമ്മുടെ ചുരമില്ലേ, കുറ്റ്യാടി ചുരത്തിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. ആ, ആ, അബി ജോസഫ് ഹലോ പറയൂ, എന്തുണ്ട് വിശേഷം? ഭക്ഷണം കഴിച്ചോ? എല്ലാ ഭക്ഷണം എല്ലാം കഴിച്ചോ? ആ, അബി ജോസഫ് ആ, എല്ലാ വിശേഷങ്ങളൊക്കെ തന്നെ സുഖമായിട്ടിരിക്കുന്നു, ഭക്ഷണം എല്ലാം കഴിച്ചു. The vibe way by Ganga hi ചേട്ടാ. ഹായ് ഗംഗ, എന്തൊക്കെയുണ്ട് വിശേഷം? The vibe way by Ganga, നല്ല പേരാട്ടോ ചാനൽ, അടിപൊളി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ആ, പ്രജിത്ത് ബ്ലോഗ്സ് ജിജോ വയനാട് എവിടെയാണ്? ഞാൻ വയനാടല്ല പ്രജിത്തേട്ടാ, ഞങ്ങള് കോഴിക്കോട് ജില്ല തന്നെ, കോഴിക്കോട് ജില്ല, കോഴിക്കോട് ആ, ചാത്തൻകോട്ട് എന്നൊക്കെ പറയും. ചിലപ്പോൾ വയനാട്ടിലോട്ട് നമ്മൾ കയറി ചുരം കയറുന്നതിനൊക്കെ കുറച്ച് മുമ്പ് പൂതമ്പാറ ചാത്തൻകോട്ടുള്ള സ്ഥലമൊക്കെ അറിയാവോ? വയനാട് എത്തണ്ട. വയനാട് എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് കയറി നിരവൽപ്പുഴ അങ്ങോട്ട് ആ വയനാട് ചുരം കയറണ്ട, താമരശ്ശേരി ചുരം അല്ല കേട്ടോ, കുറ്റ്യാടി ചുരം. സിനി രാജേഷ് ഹായ് സിനി. സിനി രാജേഷ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഗൈസ് നിങ്ങളെല്ലാവരും എന്നോട് ഭക്ഷണം കഴിച്ചോ ഭക്ഷണം കഴിച്ചോ ചോദിക്കുന്നത്, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കുകയോ ചെയ്താണോ? ഗൈസ് നമ്മൾ നിങ്ങൾക്ക് അറിയാൻ അറിയാമെന്ന് വിചാരിക്കും, നമ്മൾ പുതിയൊരു ടെക് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ടെക് ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇതുവരെയെങ്കിലും എത്തിയത്. നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾ പുതിയ പുതിയ യൂട്യൂബേഴ്സ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്നൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ജെ ഫോർ ടെക് എന്നാണ് നമ്മുടെ ഈ ചാനലിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊക്കെ അതിൻ്റെ ലിങ്ക് കിടപ്പുണ്ട്. സിനി രാജേഷ് ഹായ് എന്ന് പറഞ്ഞാൽ ഹായ് സിനി. മഹേഷ് മേരാഗൻ എന്നാ പറയുന്നത്, ആരാ അവിടെ നിന്ന് അടിപിടി കൂടുന്ന? മക്കൾ ഫുഡ് കഴിച്ചു ഉറക്കം വരുന്നുണ്ടല്ലേ? മക്കളസിന് മുഖം കണ്ടാ അറിയാം. ഫുഡ് കഴിച്ചു, എല്ലാവരും ഫുഡ് കഴിച്ചതാ, ഞങ്ങളെല്ലാവരും കഴിച്ചതാ. ഞാൻ കുളിച്ചിട്ടില്ല എന്നുള്ളത്, എനിക്കിനി കുളിക്കണം പോട്ട്. ആ, പിന്നെ ആ പിള്ളേർക്ക് ഉറക്കം വരുന്നുണ്ട്, അവർ പോയി. ഇത് പുന്നരയും കൊച്ചൊക്കെ, കൊച്ചു കിടന്നുറങ്ങി, തീരെ ചെറുത് കിടന്നുറങ്ങി.
എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ട്. പ്രജിത്ത് വ്ളോഗ്സ്, ഞാൻ കണ്ണൂരാണ്. ആ കണ്ണൂര്, നമ്മുടെ കണ്ണൂര് വയനാടിൽ നിന്ന് കണ്ണൂരോട്ട് വ- വരുന്നത് നമ്മുടെ പാൽച്ചുരം അല്ലേ? പാൽച്ചുരം, പാൽച്ചുരം വഴിയല്ലേ കണ്ണൂരോട്ട് വരുന്നത്? ഇതേ വൈബ് വേ വൈ ഗംഗ സുഖം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഒരുപാട് ഉപകാരപ്പെട്ടു. യൂട്യൂബ് റെക്കമെൻഡേഷൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ പറഞ്ഞു തന്ന വീഡിയോ എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു. ഓക്കെ ഗംഗ, അത് നമ്മുടെ എൻ്റെ ഒരു ഏഹ്, എന്താ പറയാ, നമുക്കിത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണല്ലോ എൻ്റെ ആ ഒരു ഉത്തരവാദിത്വം, ആ ഒരു ചാനൽ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന അപ്ഡേഷൻസ് ഒക്കെ, അതായത് ആ, എല്ലാ അപ്ഡേഷൻസും ഒന്നും നമുക്ക് പെട്ടെന്ന് കിട്ടൂല. എന്നാലും ഒരുമാതിരിപ്പെട്ട എൻ്റെ ചെവിയിൽ വരുന്ന അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതെല്ലാം ഞാൻ ഓരോന്നോരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. പെട്ടെന്ന് വരുന്ന സംഭവങ്ങൾ ഒക്കെ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ടോടാ? നീ പോയി കിടന്ന് ഉറങ്ങിക്കുന്നത്. അപ്പൊ ഗൈസ്, പിന്നെ നവാസ് പലംകോനം ഹലോ ഹായ് എന്നുണ്ട്. ഹായ് നവാസ് ഏട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? പ്രജിത്തേട്ടൻ എന്നാ പറയുന്നത്, പാൽച്ചുരം വഴിയും നെടുമ്പൊയിൽ വഴിയും വരാം. ആ എനിക്കറിയാം, ഞാൻ വരലുണ്ട്. ഞാൻ വണ്ടി, ഞാൻ ആദ്യമൊക്കെ ആ, വണ്ടിയിലായിരുന്നു, ഡ്രൈവറായിരുന്നു. അപ്പോൾ പല വണ്ടിയിലും പോകണം, ലോറിയിലും ആ, പിന്നെ ടാക്സി വണ്ടിയിലൊക്കെ പോകണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ വരുമ്പോൾ ഞങ്ങളാ വരുത്തുണ്ട്. കണ്ണൂർ ആ റൂട്ടിലൊക്കെ വരുമ്പോൾ അതിലേക്ക് വയനാടൊക്കെ കയറി വരുന്നുണ്ട് ഗൈസ്. പിന്നെ നിങ്ങൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണോ ഇരിക്കുന്നത്?
അഞ്ച്
എന്നതാ കാണിക്കുന്നത് നീ? ഏ പണ്ടൊക്കെയാണ് ഗൈസ് ഞാൻ ഇങ്ങനെ ലൈവിൽ വന്നിട്ട് ഒരുപാട് നേരം കുത്തിയിരിക്കുമായിരുന്നു കേട്ടോ. ഒരുപാട് നേരം എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരം കുത്തിയിരിക്കുമായിരുന്നു. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എല്ലാം ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ അന്നേരം നമ്മുടെ ലൈവിലൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. നമ്മളിപ്പം വീഡിയോ കറക്റ്റ് ചെയ്യാത്തതുകൊണ്ടായിരിക്കും, നമ്മുടെ റീച്ച് കുറച്ച് കുറവായതുകൊണ്ടായിരിക്കും ലൈവിൽ നാളെ കാണാത്തത്. എന്നാലും ലൈവിലൊക്കെ കുറേ ആൾക്കാരെ കാണുന്നായിരുന്നു, ലൈവ് ഇടാത്തതുകൊണ്ടായിരിക്കും. ഇപ്പം പതിനഞ്ച് പേരെ ലൈവിൽ കാണും. നാനൂറ്റമ്പത് അഞ്ഞൂറ് പേരെ ലൈവിലുള്ള ഇപ്പം പതിനഞ്ച് പേരെ കാണുന്നത്. ഇരുപത്തിരണ്ട് പേര് വന്നിട്ടുണ്ട്. പ്രജിത്ത് ഏട്ടൻ എന്നാ പറയുന്നത്, ഫുഡ് കഴിക്കാനാവുന്നേ ഉള്ളൂ. ആ നിങ്ങൾ ഫുഡ് കഴിച്ചില്ലല്ലേ? ഫുഡ് ഒമ്പത് പത്ത് മണിയായി. നവാസ് വലങ്കോള സുഖമല്ലേ മക്കൾക്കും എല്ലാവർക്കും? കുഞ്ഞോ എവിടെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അടിച്ചു പൊളിച്ച് പോകുന്നു. പുന്നര പുന്നരായും തക്കുട് താണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ഉറക്കം തൂങ്ങിയിരിക്കുക കേട്ടോ. അവന് അവന് ഉറക്കം വരുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ <laughs> ഉറക്കം തൂങ്ങി കുത്തിയിരിക്കുക. പിന്നെ പുന്നര മോള് പോയി കിടന്നു കിടന്നു. തക്കിരി ചെറുത് ഏറ്റവും ചെറുത് കിടന്ന് ഉറങ്ങി. മുണ്ടൂസ് അവരെയൊക്കെ ഉറക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോയിട്ടുണ്ട്. പ്രജിത്ത് ബ്ലോഗ്സ്, ഞാൻ ജോലി ചെയ്യുന്നത് സൗദിയിൽ റിയാദാണ്. ആ ഓക്കെ, അന്നേരം അവിടെ സമയമായിട്ടില്ല അല്ലേ? എത്ര ഒന്ന് എത്ര മണിക്കൂറാ? ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ വ്യത്യാസം. എത്ര മണിക്കൂർ വ്യത്യാസമുണ്ട് നമ്മുടെ ഇന്ത്യയായിട്ട്?
എന്താ വൈബ് എങ്കാ? പക്ഷെ ഇത്രയും അധികം നന്നായിട്ട് മനസ്സിലാക്കുന്ന തരത്തിലുള്ള വീഡിയോസ് കുറവാ. എക്സ്പീരിയൻസ് ഉള്ള ജെന്യൂൻ ജെന്യൂൻ വീഡിയോ ആണ്, മുടങ്ങാതെ വീഡിയോ ആണ്. ഞാൻ ഇടുന്നുണ്ട്, ഞാൻ ഇന്നും ഇട്ടിട്ടുണ്ട് ഓരോരോ വീഡിയോ. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് അറിയാവുന്ന വീഡിയോസൊക്കെ നമുക്ക് എനിക്കറിയാൻ പറഞ്ഞാൽ നമ്മുടെ, ഞാൻ മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ടല്ല, നമ്മുടെ അനുഭവത്തിൽ നിന്നുള്ള നമ്മുടെ കാര്യങ്ങൾ. പിന്നെ എനിക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കറിയാലോ, അപ്പോൾ ഏത് വീഡിയോ ആണ് പെട്ടെന്ന് നമുക്ക് ഇടണ്ടേന്ന് കമൻറ്റിൽ തന്നെ വരുന്നുണ്ട് ഓരോരുത്തർക്ക് ഡൗട്ടുള്ള വീഡിയോസ്. അപ്പോൾ പിന്നെ കമൻറ്റിൽ വരുന്ന ആൾക്കാർ നമ്മൾ ഇട്ട വീഡിയോനെ കുറിച്ച് കമൻറ്റ് വരുന്നുണ്ട്, ചേട്ടാ ഇതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് പറയും, നമ്മുടെ ഇട്ട വീഡിയോനകത്തോട്ട് ഞാനത് പറഞ്ഞു വിടും, ഇന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് നിങ്ങൾ അതിൻ്റെ അകത്തോട്ട് പൊക്കോളാൻ പറയും. അങ്ങനെയൊക്കെയാണ്. പ്രജിത്ത് വ്ളോഗ്സ്, ഇവിടെ സമയം ഏഴ് ഇരുപത്താറ്. ഓക്കെ, ഇവിടെ ഒമ്പത് അമ്പത്തേഴായി. ഇപ്പം രണ്ടര, രണ്ടും രണ്ട് രണ്ടര രണ്ടര ഏഴ് ഇരുപത്താറ് എന്ന് പറയുമ്പം ഒമ്പത് ഇരുപത്താറ്, രണ്ട് മണിക്കൂറും സംതിങ്ങും വ്യത്യാസമുണ്ടല്ലേ? രണ്ടര മണിക്കൂർ നേരത്തെ വ്യത്യാസമാണ്. നവാസ് പലങ്കോടൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്, thank you. ആറ് ലൈക്ക് ഉണ്ട്, ആറ് ലൈക്ക് വന്നിട്ടുണ്ട്. അപ്പൂസ് തക്കടു ഒരു ഹായ് പറഞ്ഞു, തക്കടു ഒരു ഹായ് പറഞ്ഞടാ, ഹായ് എന്ന് പറ.
ഹായ് ഹായ്.
ആ തക്കടു ഹായ് പറഞ്ഞു കേട്ടോ. അവന് ഉറക്കം വന്നിട്ട് രക്ഷയില്ല. ആ പുന്നര സുന്ദരി മോളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, എനിക്ക് വയ്യ. അയ്യോ ആ അടിപൊളി. പുന്നതാണ്ട് ഒരുങ്ങി മുടിയെല്ലാം ചീകി നല്ല സുന്ദരി കുട്ടിയായിട്ട്. തക്കടു പിന്നെ ശുണ്ടനാണല്ലോ അല്ലേ തക്കടു? ആ പുന്നര
നമ്മുടെ
തലമുടിയൊക്കെ ചീകിയിട്ടുണ്ട്. പുന്നരൻ തലമുടിയെല്ലാം ചീകി സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ പൊന്നു? ആ ഉമ്മ.
എന്നെ പോയിട്ട്
ആ ആ നീ ഒരുങ്ങിയിട്ട് വാ. പുന്നര ഒരുങ്ങിയിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് മുടി അന്നേരം തക്കട് ഓടി എന്നെ ഒന്ന് ഒരുക്കി തരാൻ പറഞ്ഞു. അമ്മേടെ അടുത്തോട്ട് പോവാ, അവളുടെ അടുത്ത് പോയിട്ടുണ്ട് കേട്ടോ. നവാസ് വലങ്കോട്, നിങ്ങളുടെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, thank you Nawaz സിക്ക. പ്രജിത്ത് വ്ളോഗ്സ്, നാട്ടിലെ സമയം ആയി രണ്ടര മണിക്കൂർ കുറവാണ്. ഓക്കെ, എനിക്ക് മനസ്സിലായി. എത്ര സമയം വ്യത്യാസമാണെന്ന് അറിയാം, എത്ര കറക്റ്റാന്ന് അറിയത്തില്ല. അപ്പൂസ് ഹായ്. അപ്പൂസ് എന്നാ പറഞ്ഞ? പുന്നര ഹായ് പറ. പുന്നര ഓടി, പുന്നര അങ്ങോട്ട് ഓടിപ്പോയി കേട്ടോ. ഹായ് പോലും പറയാണ്ട് അവള് കിടന്ന് ഓടി.
ഹാ
ആ പുന്നര ഹായ് പറഞ്ഞ, പുന്നര ഹായ് പറഞ്ഞടി.
ഹായ്.
ആ പുന്നരയുടെ മുമ്പിലത്തെ പല്ല് പോയി കേട്ടോ, അതാണ് ഭയങ്കര സംഭവം അല്ലേ പൊന്നു? കാണിച്ച പല്ല് കണ്ടോ, ഇവിടുത്തെ പല്ല് പുന്നരയുടെ പോയി. എലി കൊണ്ടോ അതല്ലേ പൊന്നു?
അല്ല, ഉറങ്ങിയപ്പോ തന്നെ
ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരി. എങ്ങനെ പോയതാണ്?
ഉറങ്ങിയപ്പോ തന്നെ പോയതാണ്.
ഉറങ്ങിയപ്പം തന്നെ പോയതാണോ? ഏ പുന്നരന്റെ പല്ല് മുമ്പിലത്തെ എടുത്ത പല്ല് പോയി. കാണിച്ചേ, കണ്ടോ എങ്ങനെ പോയതാണെന്ന് പറഞ്ഞേ?
ഞാൻ പാത്രം കഴിയുമ്പോ അപ്പ പാത്രം കഴിയുമ്പോ പോയതാ. ഞാൻ എടുത്തു നോക്കിയതാ, വായ വന്ന് ഒടുങ്ങിയതാ.
ആണോ? പുന്നര വർത്താനം പറഞ്ഞ കാറ്റ് പോവാ പുറത്തോട്ട്. Jilna Jilna how are you? Hi Jilna. Appu ചിരിക്കുന്നു. നവാസ് പലങ്കോനം, എവിടെ പോകയാ രാത്രി ഒരുങ്ങി? മോൾ സുന്ദരി ആന്റിക്ക് ഒരു ഹായ് തരാമോ? ഓടി വാ പൊന്നു, ഒരു ഹായ് പറ. അവള് ഇറങ്ങി ഓടി. മഹേഷ് മേഘരാഗം, ആരാ പുന്നാരയുടെ പല്ല് കൊണ്ടുപോയത്? പുന്നാരയുടെ പല്ല് എലി കൊണ്ടുപോയെന്ന് ഞാൻ പറഞ്ഞു. ഇവിടുത്തെ പല്ല് പൊട്ടിപ്പോയി ആളുടെ, അതാരാ എടുത്തോണ്ട് പോയി എന്നാ പറഞ്ഞത്. മൊത്തം പുഴുപ്പല്ല പുന്നാര, മുട്ടായി നിന്ന് നിന്ന് പുഴുപ്പൽ പിടിച്ചു. ജിൽന ജിജി, നിങ്ങളുടെ പ്ലേസ് എവിടെയാ? ഞങ്ങള് കോഴിക്കോട്, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി എന്നൊക്കെ പറയും, തൊട്ടിൽപ്പാലം. നിങ്ങൾക്ക് അറിയാവോ? നിങ്ങൾ ഏത് ജില്ലയാ? സൂസൻ അച്ചോടാ പുന്നാരെ, ഹായ് സൂസൻ. പുന്നാരെ ഓടി വാടി, പുന്നാരെ ഓടി വാ, ഇവിടെ വന്ന് ഇരിയടി. സ- സൂസൻ ചേച്ചി വിളിക്കുന്നു. പിന്നെ വേറൊരു ചേച്ചി ആന്റീ, ആന്റിക്ക് ഒരു ഹായ് പറഞ്ഞേ പറ. ആ ഹായ് സൂസൻ ചേച്ചി എന്ന് പറഞ്ഞേ.
ഹായ്. ഹായ് സൂസൻ ചേച്ചി.
ഹായ് ആന്റി എന്ന് പറ.
Hi aunty.
പുന്നരൻ ഇങ്ങനെ അടുത്ത് കിട്ടണ വലിയ പണിയാട്ടോ. ഇനിയിപ്പം മോളെ വലിയ ആളായി പോയി, സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി അല്ലേ പൊന്നു?
ആ.
എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
U K G.
ഏ ഒച്ചേ പറ.
U K G. U K ജിയില്.
യു കെ ജിയില്. പല്ലില്ലാത്തവള് യു കെ ജിയിലാട്ടോ പഠിക്കുന്നേ അല്ലേ പൊന്നു?
ആ.
ആ ഒന്ന് ചിരിച്ച്. അങ്ങനല്ല, പല്ല് ഫ്രണ്ടി പല്ലില്ല പുന്നരാണ്. അങ്ങനെ യു കെ ജിക്കാരിയായി കേട്ടോ എന്റെ പുന്നറ.
ചിപ്സ് ആ തിന്നപ്പോ പല്ല് പോയാ.
എന്ത് നിന്നപ്പോ?
ചിപ്സ്.
എന്നാ നിന്നപ്പോഴാ?
ചിപ്സ്.
ചിപ്സ് നിന്നപ്പോ ഞാൻ എന്റെ പല്ല് പോയതാ കേട്ടോ. ചിപ്സ് ആ അതിനി പറയൂല.
ആ.
എന്റെ പുന്നരനെ കൊണ്ട് ഞാൻ നോക്കി. പുന്നരന്റെ പല്ല് ആരും കളിയാക്കരുത്, ചിപ്സ് തിന്നപ്പം പോയതാ കേട്ടോ. നേരത്തെ പറഞ്ഞ എലി കൊണ്ടുപോയതാ. അപ്പൊ ഗൈസ് ഇരുപത് പേരേ ഉള്ളല്ലോ ലൈവ്. എവിടെ പോയി എല്ലാരും? ബാ. സാധാരണ ലൈവ് ഇടുന്ന സമയത്ത് ആരെങ്കിലൊക്കെ ഓടി ഓടി വരുന്നതായിരുന്നു. രാത്രിയാണ്, നേരെ പത്ത് മണിയല്ലേ സമയം. ഏകദേശം എല്ലാവരും പോയി കിടന്ന് ഉറങ്ങുന്ന സമയം. നമുക്ക് ഉറക്കില്ലാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഏകദേശം ഉറങ്ങുന്ന സമയമല്ലേ. പിന്നെ എന്നാ ഉണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമാണോ? പൊന്നു തക്കുടു എവിടെ പോടാ? ജിന്ന ജിജിൻ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ടാ ആ, ഇവിടെ ഇരിക്കുന്നത്. ഇനിയിപ്പോ കുളിക്കണം കേട്ടോ, ഞാൻ കുളിച്ചിട്ടില്ല. ഞാൻ പണിയും കഴിഞ്ഞ് വന്ന് അതേ വേഷത്തിലിരിക്കുകയാണ്. ഇവരുടെ എല്ലാം കു- എല്ലാവരുടെ ബാക്കി എല്ലാവരുടെയും കുളിയെല്ലാം കഴിഞ്ഞു. ഞാൻ കുളിച്ചിട്ടില്ല, കുളിക്കുകയൊക്കെ വേണം.
സൂസൻ അച്ചോടാ വാവേ വിഷമിക്കണ്ട, ഉടനെ നല്ല കുഞ്ഞു പല്ല് വരുമടി വാവേ.
പപ്പ ചീപ്പത്ത
ചീപ്പോ? ഈ പപ്പ കൈ കൊണ്ട് ചെയ്ത് ഇങ്ങോട്ട് വാ. ആ തക്കടൊന്നും ചീപ്പ് കാണുന്നില്ല കേട്ടോ. ഇര ആ ഉണ്ടോ മുടി കീരി. ഇങ്ങോട്ട് വാ തക്കട്, മുടി കീരി. എവിടെ വന്ന് മടി കയറിയില്ല പപ്പ.
ചീപ്പ
ചീപ്പ് വേണ്ട, പപ്പ കൈ കൊണ്ട് കീരിയിട്ടുണ്ടല്ലോ അടിപൊളിയാണ്.
ചീപ്പ്.
അയ്യോ ഇനിയിപ്പോ ചീപ്പ് കൊണ്ട് കീരി കൊടുക്കാം, അല്ലെ ഇപ്പൊ അടിയായിരിക്കും കേട്ടോ. ഇവിടെ മുടി കീരി കൊടുക്കാം തക്കടുവിന്റെ. ഇങ്ങോട്ട് വാ തക്കടു, തക്കടു വാ, പപ്പ ചെയ്ത് തരാം. അവിടെ നിക്ക്. ആ നേരെ നിക്കടാ, മുടി ഇരുമ്പോ തന്നെ വീണു പോന്നെ. അവിടെ നിക്ക്, സുന്ദരനാകട്ടെ
പിന്നെ ഇനിയിപ്പോ തല.
സുന്ദരനാകട്ടെ. ആ അടിപൊളി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അപ്പാനടുത്ത് വാ, ഓടി വാ തക്കടു. ആ അങ്ങോട്ട് വാ മോനിച്ചേ, അവിടെ നിന്ന് സുന്ദരനായോ അവിടെ എല്ലാവരും കാണട്ടെ തക്കടു സുന്ദരനായോന്ന്. ഹായ് പറഞ്ഞേ തക്കടു.
ഹായ്,
ആ എല്ലാവർക്കും സുഖമാണെന്ന് ചോദിക്ക്.
എല്ലാവർക്കും സുഖമാണ്.
എല്ലാരും ഭക്ഷണം കഴിച്ചെന്ന് ചോദിച്ചേ.
എല്ലാവരും ഭക്ഷണം കഴിച്ചോ?
ആ ഉറക്കം വരുന്നുണ്ടെന്ന് ചോദിച്ചേ.
ഉറക്കം വരണോ?
അയ്യോ എന്നെ തക്കടൂടെ കയറിയടാ. അങ്ങനെ അച്ചോടാ വാവേ വിഷമിക്കണ പല്ല് വരുന്നു. ടീന ആ ഹായ് ടീന. ടീന വന്നിട്ടുണ്ടോ? ടീന സാറിനെ കാണില്ല. ആ ടീന മേരി എവിടെയാ? ട്രിപ്പിലാണെന്ന്. എങ്ങോട്ടാ ടീന ട്രിപ്പ് പോയത്? മഹേഷ് മേരാണല്ലോ. തക്കടു അടിപൊളിയായിട്ടുണ്ടല്ലോ. ഓ തക്കടു സുന്ദരനായിട്ടെന്നാ പറഞ്ഞ ചേട്ടായി, മഹേഷ് ചേട്ടൻ പറഞ്ഞേക്കുന്നത്. Thank you ചേട്ടാന്ന് പറ.
Thank you.
Thank you ചേട്ടാന്ന് പറ.
Thank you.
വലിയ ആളായി ഇപ്പൊ എന്നെ തക്കട് കേട്ടോ. ഇവൻ വലിയ നേഴ്സറിക്കാരനായി തക്കടു അല്ലേ? എത്ര മാസം തക്കടു പഠിക്കുന്നേ?
മൂന്ന്
ഏ എൽ കെ ജിയില്. ആ
അവിടെ പിന്നെ അവിടെ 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 ഊരുന്ന സാധനമൊക്കെ ഉണ്ട്.
ടീന മേരി എറണാകുളം. എറണാകുളത്ത് എന്തുവാടി ട്രിപ്പ്? ആണോ?
ഉം.
അവിടെ ഊരുന്ന സാധനം ഉണ്ടെന്നാ പറഞ്ഞത് കേട്ടോ. തക്കടുവിന് കളിക്കാൻ ഊരുന്ന സാധനമൊക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. ഊരിപ്പോന്ന് ഇവിടെ വിസ്മയ പാർക്കിൽ പോയ പോലെയാണോ?
ഉം.
ഉം
ഉം.
അവന് ഭയങ്കര സന്തോഷം. ഒരു മണിക്കൂർ തക്കട് പോയിട്ട് ഒരു മണിക്കൂർ ഇരുന്നു കേട്ടോ. ഒറ്റ മണിക്കൂർ നേഴ്സറി ഇരുന്നു. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും വിഷയം മാറി. എന്ത് സംഭവിച്ചു പിന്നെ തക്കടു? ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ എന്നാ സംഭവിച്ചു തക്കടു അവിടെ? എന്തുവാ?
കാര് കാര്
ഏ ഒച്ച പറ, കേട്ടില്ല. കരഞ്ഞോ? അതെന്നാത്തിനാന്ന് പറ. ഏ എന്തിനാ കരഞ്ഞേ? ചുമ്മാതെ കയറുന്ന് കരഞ്ഞു കേട്ടോ.
Tina Mary Ernakulam Thrissur. ആഹാ, എറണാകുളം തൃശ്ശൂർ എന്ത് ട്രിപ്പാടി. Metty Mathew hi hi Metty Mathew. Teena Mary baptism ചേച്ചിയുടെ മോൻ്റെ. ആ അത് ശരി, അങ്ങനെ ഓക്കെ ഓക്കെ. ആ അപ്പം ഞാൻ എല്ലാവിധ ആശംസകളും കുഞ്ഞുവാവയ്ക്ക് മാമോദീസയുടെ ആശംസകൾ. ഇപ്പം ഇരുപത്തഞ്ച് പേരെ ലൈവ് കാണുന്നുണ്ട് ഗൈസ്. ലൈവിൽ ആള് വരുന്നുണ്ട്. എനിക്കിപ്പോൾ സങ്കടം വരും പണ്ടത്തെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ. പണ്ട് എത്ര പേര് ലൈവിലുണ്ടായിരുന്നു, ഇപ്പം നോക്കുമ്പോൾ ആളെ കാണാത്തോണ്ടൊരു സങ്കടം.
Oi, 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 oi,
comment വായിച്ചാൽ തികയൂലായിരുന്നു, സ്പീഡിൽ വായിച്ചു കഴിഞ്ഞാൽ പോലും എത്തൂലായിരുന്നു.
oi, oi, oi.
അപ്പം ഗൈസ് എല്ലാവരും പോയി ഉറങ്ങിക്കോ, ആരെയും കാണുന്നില്ല, കമൻ്റൊന്നും കാണുന്നില്ല, എല്ലാവരും ലൈവിൽ ഇരിപ്പുണ്ട്. അപ്പം ഗൈസ് ഞാൻ ചുമ്മാതെ വന്നതല്ലേ താക്കടു. അപ്പം എല്ലാവരും ഗുഡ് നൈറ്റ് പറ.
മൂന്ന് മൂന്ന്
Good night, good night.
മൂന്ന്
ആ ഗുഡ് നൈറ്റ്, ടാറ്റാ, നാളെ കാണാം.
ടാറ്റാ, നാളെ കാണാം.
See you, bye.
See you, bye.
ആ ഞങ്ങൾ പോവാണേ, പിന്നെ കാണാം.
ഞങ്ങൾ പോവാണേ. പിന്നെ.
ആ.